എന്തിനു വേണ്ടി വന്നു നാം ഭൂമിതൻ വിരിമാറിൽ? എത്ര നാൾ വസിക്കുമീ കലുഷിത ഭൂമികയിൽ? എന്തൊക്കെയോ ചെയ്യുവാനുണ്ടൊരുപാട് കാര്യങ്ങൾ യാത്രയ്ക്ക് മുൻപ്. എന്തു ചെയ്താലും പിറകെ വരുന്നവർക്കത് ഉപകാരമാവണം. നമുക്കു ചുറ്റും നടമാടുന്നെല്ലാ അനീതിക്കും നെറികേടിനും അപവാദമായിരിക്കണം നമ്മൾ. എന്തിനധികം നാം ഇവിടെ അന്തേവാസിയാവില്ലൊരിക്കലും. എനിക്കെൻ്റെ മണ്ണിൽ പണിയെടുത്ത് വിയർപ്പൊഴുക്കണം, എന്നിട്ടതിൽ വിളവെടുത്ത് പശിയടയ്ക്കുന്ന ശീലം വളർത്തണം. എൻ്റെയും നിന്റെയും കർത്തവ്യമാണകില പ്രയത്ന സാഫല്യം എന്നോർക്കണം. മരങ്ങളും ഫലവൃക്ഷങ്ങളും നട്ടു മണ്ണിനെ വിണ്ണാക്കി വരും തലമുറക്കാർക്കൊരത്താണിയാവണം നാം. മർദ്ദിതന്റെ കണ്ണീരൊപ്പുവാൻ മഹിതമാം മനസ്സിനുടമയാവണം. മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ ഹൃദയവിശാലതയ്ക്കായി മനസ്സെന്ന കിളിവാതിൽ മലർക്കെ തുറന്നിടണം. മനുഷ്യനെ ദൈവം വൃഥാ സൃഷ്ടിച്ചതല്ലെന്ന വിശുദ്ധവാക്യം ഉൾക്കൊണ്ട് കർമ്മനിരതരാവണം. കർമ്മനിരതനായി പാരിതിൽ നിൻ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടു നീ വിടവാങ്ങുക.